നമ്മള് നമ്മളെ കുറിച്ച് മനസ്സാ വാച അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ സ്പ്രെഡ് ചെയ്യുമ്പം അത് പുറത്ത് നമ്മക്കുണ്ടാക്കുന്ന വേദനകള് വിഷമങ്ങളൊക്കെ ഭയങ്കര വലുതാണ്.
അവള് ചില്ലറക്കാരിയല്ല, പ്രേമിക്കുന്നു എന്നുള്ളത് ഉറപ്പാ.
ഭയങ്കര ഫ്രണ്ടായിട്ട് ഭയങ്കര ക്ലോസ് ആയിട്ട് നല്ല ഒരു ബ്രദർ കൈൻഡ് ഓഫ് ഒരു റിലേഷൻഷിപ്പാണ് അപ്പാനിയുമായിട്ട്.
അഭിനയത്തിന് രണ്ട് തവണ ആന്ധ്രാ ഗവൺമെന്റിന്റെ അവാർഡ് വാങ്ങിച്ച നടിയാ മുതലാളി അവര്.
അപ്പാനിക്ക് കല്യാണം കഴിച്ച് പിള്ളേരുമില്ലേ, എനിക്കെന്തിനാണ് അപ്പാനിനെ? ഞാൻ അങ്ങനെ തന്നെയാ ചോദിക്കുന്നത്, എനിക്കെന്താ വേറെ ആൺപിള്ളേരെ കിട്ടത്തില്ലേ പ്രേമിക്കാനാണെങ്കിൽ?
എടാ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
നമ്മുടെ ശൈത്യക്ക് പിന്നെ ഭയങ്കരമായിട്ടുള്ള വീണ്ടും സൈബർ ബുള്ളിങ്ങും കാര്യങ്ങളും കട്ടപ്പ ടു പോയിന്റ് ഓ എന്നൊക്കെ കമന്റ്സ് ഒക്കെ വരാൻ തുടങ്ങി.
എന്റെ സുഹൃത്തുക്കൾ എന്നെ വിളിക്കുന്ന പേര് കൂക്ക എന്നാണ്. അതെ, കുടുംബം കലക്കി.
ശൈത്യ അങ്ങനെ ചെയ്തെങ്കിൽ ശൈത്യക്ക് വ്യക്തമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാരണം കാണും.
രണ്ട് മല ചേരും, പക്ഷെ രണ്ടും
മനസ്സിലായടോ.
എനിക്കറിയാം അനുവിന് അനുവിന്റെ അടുത്തൊരു അറ്റാക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് വിനു ഇളകും, പി ആർ നല്ലപോലെ ശക്തമായിട്ട് പ്രവർത്തിക്കും എന്ന് എനിക്കറിയായിരുന്നു.
അതെ, ഇടഞ്ഞ ഞാൻ കൊല കൊമ്പനാ, കൊല കൊമ്പൻ.
അനു എന്ന് പറയുന്ന വ്യക്തി ഈ ബിഗ് ബോസ് ഹൗസിൽ മത്സരിക്കാൻ കയറിയപ്പോ തന്നെ ഈ വിനു എന്ന് പറയുന്ന പി ആർ ഇട്ട സ്റ്റോറിയാണ് കപ്പ് ഞങ്ങൾ തൂക്കും.
പരമനാറി പട്ടി കഴിവേറടാ മോളെ.
ആദ്യത്തെ ദിവസം
ആദ്യം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, വിനു ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ സ്ക്രീൻഷോട്ട് സഹിതം നമ്മുടെ ശൈത്യടുത്തുണ്ട്.
ആ നിക്ക് നിക്ക് നിക്ക്, ഏത് റൂട്ടിലേക്കാ വണ്ടി തിരിക്കണേന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത് മാത്രമല്ല, നമുക്ക് ഗെയിമിന്റെ ആ ഒരു ട്രാക്ക് പോകുന്ന കാണുമ്പോഴേ അറിയാം ഇത് അനുവിനുള്ളതാണെന്നുള്ളത്.
രണ്ട് പ്ലാസ്റ്ററും കൂടെ മേടിച്ചോണേ, എവിടെ വായിലൊട്ടിക്കാനാ, എനിക്കിവിടെ വർത്തമാനം കേട്ടിട്ട് ചൊറിഞ്ഞോണ്ട് വരുത്.